നമ്മുടെ ഗവൺമെന്റ് ഓഫീസുകളും ഒന്നും ആരും തന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല അവർക്ക്. അത് സബ് രജിസ്ട്രാർ ഓഫീസർക്കും ബോധ്യപ്പെട്ടിട്ടില്ല, റേഷൻ വിഭാഗത്തിനും ബോധ ആ, ബോധ്യപ്പെട്ടിട്ടില്ല, അതുപോലെ തന്നെ ഈ ആർ ടി ഒയ്ക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതായത് നിലവിലുള്ള സർക്കാർ വകുപ്പുകൾക്ക് ആർക്കും തന്നെ ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഓൺലൈനിൽ നമുക്ക് ലോൺ പാസ്സായി കഴിഞ്ഞാൽ ഓൺലൈനിൽ അക്കൗണ്ടിലേക്ക് പണം വരുന്നു, അത് നമ്മുടെ ലോൺ ലോണിലേക്ക് വകവെച്ചു വരുന്നു. നമ്മുടെ ബാങ്കിൽ നിന്ന് കൃത്യമായ മാസത്തവണകളായി അവരുടെ അക്കൗണ്ടിലേക്ക് ലോൺ എമൗണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് തീരുമ്പോൾ അവർ എൻ ഒ സി തരുന്നു. നമ്മൾ ഒരു ബ്രാഞ്ചിലും പോകുന്നില്ല, ഒരു ഓഫീസറെയും കാല് പിടിക്കുന്നില്ല. ആകെ ഉള്ളത് ലോണിന്റെ സമയത്ത് ഒരു എക്സിക്യൂട്ടീവ് ഉണ്ടാവും. ആ എക്സിക്യൂട്ടീവ് ആണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. രേഖാമൂലം ഏത് ഫിനാൻസ് ആയാലും ആ ഫിനാൻസ് നമുക്ക് നമ്മുടെ നമ്മളുമായിട്ടുള്ള ഇടപാട് തീർന്നു, എല്ലാ ഇടപാടുകളും തീർന്നു എന്ന് രേഖാമൂലം അവർ എൻ ഒ സി തന്നു കഴിഞ്ഞാൽ, ആ എൻ ഒ സി നമ്മൾ ആർ ടി ഒക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിന്മേലുള്ള ബാധ്യത ഒഴിവാക്കി തരുന്നതിന് എന്താണ് തടസ്സം? എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത നൂലാമാലകൾ കെട്ടിത്താങ്ങിയിട്ടുകൊണ്ടിരിക്കുന്നത്?